കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച വലിയ കൊലപാതക പരമ്പരയായിരുന്നു കൂടത്തായി കൊലക്കേസും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും. ഒരു സ്ത്രീ സ്വന്തം ബന്ധുമിത്രാദികളുടെ നാവിൻ തുമ്പിലേക്ക് പല അവസരങ്ങളിലായി വിഷമിറ്റിച്ചു കൊടുത്ത് സാമ്പത്തിക ലാഭത്തിനു വേണ്ടി സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി കൊന്നു എന്നതായിരുന്നു ആ വാർത്ത. ഒരുപക്ഷെ അതിനേക്കാളും നീചമായ, അതിനേക്കാളും വലിയ ശിക്ഷ അർഹിക്കുന്ന ക്രിമിനൽ ഒഫൻസ് അല്ലേ, കുറ്റകൃത്യമല്ലേ കേരളത്തിലെ പ്രമുഖ കറി പൗഡർ ബ്രാൻഡുകൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്നത്? സാറാസും ഈസ്റ്റേണും കിച്ചൺ ട്രഷേഴ്സും ഡബിൾ ഹോഴ്സും അടക്കമുള്ള കറി പൗഡറുകളിൽ ക്യാൻസർ രോഗത്തിന് കാരണമാകുന്ന, മനുഷ്യന്റെ നാഡീവ്യൂഹങ്ങളെ തകർക്കുന്ന വലിയ വിഷങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ള ഭക്ഷ്യസുരക്ഷാ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ കേരളത്തിലെ ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുന്നുണ്ടോ? നോക്കി, നടത്തില്ല, കൊടുക്കില്ല. കാരണം പരസ്യമാണ് പ്രധാനം, സാമ്പത്തിക ലാഭമാണ് പ്രധാനം, ജനങ്ങളുടെ ജീവനും സ്വത്തും ഒന്നുമല്ല. പോട്ടെ, അത് സമ്മതിച്ചിരിക്കുന്നു. കേരളത്തിലെ ഭരണ പ്രതിപക്ഷ സംവിധാനങ്ങളോടാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രിയോട്, ഇവിടുത്തെ ആരോഗ്യമന്ത്രിയോട്, ഭക്ഷ്യസുരക്ഷാ മന്ത്രിയോട് ചോദിക്കുന്നു, ഒരു പത്രസമ്മേളനം നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനോടും സംവിധാനത്തോടും ചോദിക്കുന്നു, നിങ്ങൾ ചിന്തന ശിബിരം നടത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് നേരെ പോയി ആലപ്പുഴ കളക്ടറുടെ നെഞ്ചത്ത് കയറുകയല്ല ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള കമ്പനികളുടെ മുമ്പിൽ ഒരു കൊടി കെട്ടി, ഒരു കൊടി ഉയർത്തി ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല കറി പൗഡർ കൊടുക്കണമെന്ന് പറയാനുള്ള ഒരു പത്രസമ്മേളനം നടത്തുള്ള ആർജവം എന്തേ കാണിക്കാൻ കഴിയുന്നില്ല? കഴിയില്ല, കാണിക്കില്ല. കാരണം നിങ്ങളൊക്കെ മത്സരിക്കുമ്പോ, നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് തേടി ഇറങ്ങുമ്പോ നിങ്ങൾക്ക് ഫണ്ട് തരുന്നത്, നിങ്ങളെ ജയിപ്പിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി കാശ് ചെലവാക്കുന്നതും ഇതുപോലെയുള്ള ഭീമൻ കുത്തക മുതലാളിമാരാണ്. അവർക്കെതിരായി നിങ്ങളൊരക്ഷരം മിണ്ടില്ല. ഇത്തരം പരസ്യങ്ങൾ അഭിനയിക്കുന്ന സെലിബ്രിറ്റീസ് അറിയാൻ വേണ്ടി സംസാരിക്കുന്നു. നിങ്ങൾ ഗ്യാരണ്ടി എന്നും ഞങ്ങളുടെ അടുക്കള ഇതാണ് വേവിക്കുന്നതെന്നും പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പരസ്യം ചെയ്യുന്നുണ്ടല്ലോ. ഇത്തരം ബ്രാൻഡുകളുടെ പരസ്യത്തിൽ അഭിനയിക്കുന്ന സെലിബ്രിറ്റീസിനോടാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് എത്രമാത്രം കുറ്റകൃത്യമാണെന്നറിയാമോ? നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുമ്പോ, നിങ്ങൾ ഉറപ്പ് കൊടുക്കുമ്പോ, നിങ്ങളുടെ അടുക്കളയിൽ വേവിക്കുന്ന കറി പൗഡർ ഇതാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഇത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുമ്പോ നിങ്ങൾ ചെയ്യുന്ന കുറ്റകൃത്യം വലുതാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ഭക്ഷ്യസുരക്ഷാ നിയമം 2006 സെക്ഷൻ 53 പ്രകാരം ഇത്തരം മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റിൽ അഭിനയിച്ചാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കാം. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019 പ്രകാരം ഇത്തരം മിസ്ലീഡിംഗ് ആക്ടിൽ അഭിനയിച്ചാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കാം. ഒരുപക്ഷെ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യവും അത് തന്നെയാണ്. ഇനിയും ഇത്തരം പരസ്യങ്ങൾ നിങ്ങൾ അഭിനയിച്ചാൽ, അതാരഭിനയിച്ചാലും ഇതിനെപ്പറ്റി അറിയാതെ ഇത്തരം വ്യാജ പരസ്യങ്ങൾ അഭിനയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള കോടതികളിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളും. അതുമായി മുമ്പോട്ട് വരുന്ന ഏതൊരു സംഘടനയും സഹായിക്കും. അതുകൊണ്ട് ഇതൊരു വാണിംഗ് ആയി എടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്യാൻസർ ട്രീറ്റ്മെന്റ് നടത്താനുള്ള വലിയ ആതുരാലയങ്ങൾ കെട്ടിപ്പൊക്കുകയല്ല വേണ്ടത്. അത്തരം സംവിധാനങ്ങളിലൊക്കെ നേരത്തെ എത്തി ക്യൂ നിൽക്കാൻ വേണ്ടി കേരളയിൽ ഉണ്ടാക്കുകയല്ല വേണ്ടത്. നല്ല ഭക്ഷണം കൊടുക്കണം. വിഷപദാർത്ഥങ്ങൾ അടങ്ങാത്ത ഭക്ഷണം കൊടുത്ത് മനുഷ്യനെ രോഗവിമുക്തനാക്കുന്ന സംവിധാനം ഉണ്ടാകണം. അതിനുവേണ്ടി ആർജവത്തോടെ ഭരിക്കാൻ സാധിക്കണം. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഭരണവർഗം, ഒരു ഭരിക്കുന്ന സംവിധാനം കേരളത്തിൽ അടുത്ത കാലത്തെങ്ങും ഉണ്ടാകുമോ? ഉണ്ടാകണം എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. Thank you so much.